ഇവിടെ ഇവിടെ ഇവിടെ.
Hi.
Hello Vishu.
Hello sir, വണക്കം.
ഹലോ, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
സുഖല്ലേ?
സാർ, റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരും?
റെസ്പോൺസ് ഇതെല്ലാം, I mean, most of the ആൾക്കാർ നമ്മുടെ ആൾക്കാർ തന്നെ. സോ ഇവിടുത്തെ റെസ്പോൺസ് നമുക്ക് സീരിയസ് ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല. സോ ഈവനിങ് വരെ കാണാം നമുക്ക് ഓഡിയൻസ് എങ്ങനെ റെസ്പോൺസ് ഉണ്ടെന്ന്. But we are happy with whatever we have done. As actor, like, no, I could give what I could. So അത് ചെയ്തിട്ടുണ്ട്. സോ ഡയറക്ടറും അവരുടെ വർക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാവരും അവരുടെ വർക്ക് ചെയ്തിട്ടുണ്ട്. കാണാൻ നമുക്ക് എങ്ങനെ പോകുന്നു.
malayalam ത്തിൽ ഇതുവരെ കാണാത്ത ടൈപ്പ് ഓഫ് ഒരു ജോണർ ത്രില്ലറാണ് പടം.
ഓക്കെ,
അപ്പൊ അതുകൊണ്ടാണ് ഇത് ചൂസ് ചെയ്യാനുള്ളത്. കാരണം എന്തായിരുന്നു ചൂസ് ചെയ്യാനുള്ളത്?
അതെ, എനിക്കും പുതിയത്. പിന്നെ ഇത്ര ഒരു വലിയ ക്യാരക്ടർ അല്ലേ, ഒരു വെരി ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ. പിന്നെ അത് മാത്രമല്ല, നോർമലി ഒരു ഹീറോ ഇല്ലെങ്കിൽ ഒരു വില്ലൻ അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ല, ഒരു കുറച്ചും കൂടി വിയേർഡ് ക്യാരക്ടറാണ്. സോ സോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കുറവ് കണ്ടതാണ്. സോ അങ്ങനെ it actually attracted
act ചെയ്യുമ്പോൾ എന്തോരം ഒരു ഇതുണ്ടായിരുന്നു ഈ ക്യാരക്ടറിലേക്ക് വരാൻ?
ഈ ക്യാരക്ടറിലാണ്.
ആ
സോ എപ്പോഴും എനിക്ക് എനിക്ക് എഴുതുകാരൻ ഒരു ക്യാരക്ടർ വൈറ്റ് ഇല്ലെങ്കിൽ ബ്ലാക്കിൽ എഴുതിയാൽ എനിക്ക് കുറച്ചും കൂടി ബോറാവും. സോ ഈ ഈ ഈ ക്യാരക്ടറിൽ ഒരു ഗ്രേ ഷെയ്ഡ് ഉണ്ട്, നമ്മുടെ പോലത്തെ ക്യാരക്ടർ കുറച്ചും കൂടി. അഫ്കോഴ്സ് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല ചില actions, but yeah, people are like that. I think the whole intention is to tell that you cannot hurt people. അത് ഹീറോയിനുക്കും ശരി, ഹീറോയിനും ആക്ച്വലി അവളുടെ തെറ്റില്ലാതെ ഹേർട്ടാവും, ഹീറോവും അങ്ങനെ തന്നെ ഹേർട്ടാവും. പക്ഷെ അങ്ങനെ ചെയ്താൽ ചില ആൾക്കാരുടെ റിയാക്ഷൻ എങ്ങനെ ഉണ്ട്, അതാണ് ഇതിന്റെ ഒരു ടോട്ടൽ മോട്ടോ. സോ മോസ്റ്റ്ലി അത് കൺവേ ചെയ്തിട്ടുണ്ട്.
അതെ സാർ, ഇതിനകത്ത് ഡയലോഗ്സ് കുറവാണ്, കൂടുതൽ ഇമോഷൻസ് ആണ് എക്സ്പ്രസ് ചെയ്യുന്ന രീതിയിലാണ്, ആക്ട് ചെയ്യുന്ന രീതിയിലാണ് കൊണ്ടുവന്നത്. അത് എത്രത്തോളം വെല്ലുവിളിയായിരുന്നു ശരിക്കും ഒരു
എനിക്ക് അങ്ങനെ തന്നെ ഇഷ്ടമായി. ഈ പടത്തിൽ ആക്ച്വലി കംപ്ലീറ്റ് കണ്ടാൽ ഡയലോഗ്സ് കുറവാണ്. എൻഡിലൊരു മോണോലോഗ് വരും, അതിനു മുമ്പ് ഡയലോഗ് ചെറുതായിട്ടുള്ളൂ. But I really like films which actually give importance to silence. So എൻഡിൽ ഒരു മോണോലോഗ് വരും, സോ അതിൽ എക്സ്പ്രഷൻ ഉണ്ട്. ഇല്ലെങ്കിൽ അത് ജസ്റ്റ് സൈലൻസിലെ എക്സ്പ്രഷൻ പോവുള്ളൂ. So I have done the best that I can. So now you need to tell whether I have done decent or not.
Sir?
Psycho character ചെയ്യാറില്ല. I really want to do comedy. എനിക്ക് കോമഡിയും ഇഷ്ടം.
അല്ല, സൈക്കോ എന്ന് പറയുന്നത് നമ്മൾ അതിനെ ഡിഫൈൻ ചെയ്യണ്ട, അതൊരു ഹ്യൂമൻ ഇമോഷൻസിലൂടെ ട്രാവൽ ചെയ്യുന്ന ഒരു ക്യാരക്ടർ മാത്രമാണ് മാത്യു.
അതെ.
അപ്പം രണ്ടുപേർക്കും, മാത്യുവിന്റെ ക്യാരക്ടർ ആയാലും ഏഹ് സ്വാതിയുടെ ക്യാരക്ടർ ആയാലും അവരുടെ ട്രാവലിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ വളരെ ജെനുവൻ ആയിട്ട് കാണിച്ചിരിക്കുന്നത്. ഇതിൽ ആരെയും നമ്മൾ ഗ്ലോറിഫൈ ചെയ്യാൻ നോക്കിയിട്ടില്ല, ആരുടെയും പക്ഷം പിടിക്കാൻ നോക്കിയിട്ടില്ല. ഒരു ഓപ്പൺ എൻഡ് ആയിട്ട് നമ്മൾ സിനിമ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾ കാണുക, നിങ്ങൾക്ക് ആരുടെ കൂടെ നിൽക്കാൻ പറ്റുക എന്നുള്ളത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേഴ്സ്പെക്റ്റീവ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുകയാണ്. അത് നിങ്ങൾ കാണുക, നിങ്ങൾ സംസാരിക്കുക.
ഈ ഡയലോഗ്സ് കുറച്ചിട്ട് കൂടുതൽ ആക്ടിങ്ങിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലൊരു അപ്രോച്ച് ചെയ്യാനുള്ള കാരണം എന്താണ്?
അല്ല, രണ്ടുപേരും നല്ല ആക്ടേഴ്സ് അല്ലേ, രാജു അപർണയും. അവർക്ക് ഞാൻ പറഞ്ഞ ഒരു നല്ല ആക്ടർ നമുക്ക് കിട്ടുമ്പം ഡയലോഗ്സിനപ്പുറം സംസാരിക്കാൻ പറ്റുന്ന ഒരു മാധ്യമമാണ് സിനിമ.
അതുകൊണ്ടാണ് നമ്മൾ സിനിമേനെ ഇത്ര അധികം ഇഷ്ടപ്പെടുന്നത്. ആ ആർട്ടിന് അതിനൊരു പവറുണ്ട്. അപ്പോൾ ആ പവറിനെ നമ്മൾ ട്രസ്റ്റ് ചെയ്തു, അത്രേ ഉള്ളൂ.
Hi, thank you so much. Hi, thank you so much. ഇപ്പോ തൃശ്ശൂർ രാഘവ.